പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട് നമ്മളെ വീട്ടിൽ പല സാധനങ്ങളുമായിട്ട് പല ആളുകളും കയറി വരും. ഈ കയറി വരുന്ന ഒട്ടുമിക്ക ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകളെ പറ്റിക്കുക, സ്ത്രീകളെ പറ്റിച്ച് പണം തട്ടിയെടുത്തുകൊണ്ട് പോവുക. അത്തരത്തിൽ ദാണ്ട് ഒരു വീട്ടമ്മയ്ക്ക് ഒരു തട്ടിപ്പ് സംഭവിച്ചിരിക്കുകയാണ്. അപ്പം അവർക്കത് മുഖം കാണിച്ച് പറയാൻ താല്പര്യമില്ല. കാര്യം പിന്നെ ബന്ധുമിത്രാദികളൊക്കെ അറിഞ്ഞാൽ തന്നെ അവരെ ഒരുപാട് വഴക്ക് പറയും എന്നുള്ളതുകൊണ്ടാണ് അവർ മുഖം കാണിക്കാത്തത്. അവർക്കിപ്പോൾ പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞില്ല, എന്തുവാ ചേച്ചി സംഭവിച്ചത്?
ഇന്ന് രാവിലെ രണ്ട് പേര്, രണ്ടോ മൂന്നോ പേരുണ്ടായിരുന്നു.
ആ
ഒരു വണ്ടിയിൽ വന്നിട്ട് മെത്ത വേണമെന്ന് ചോദിച്ച് വീട്ടിൽ വന്നു.
ആ ആ
അപ്പോഴാദ്യമൊക്കെ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട പറഞ്ഞു. അന്നേരം പഴയതെത്തി അവരെടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പഴയ മെത്തയ്ക്ക് 1500 രൂപ, പുതിയ മെത്തയ്ക്ക് എന്നോട് പറഞ്ഞു 16,500 പറഞ്ഞു. അത് ഇൻസ്റ്റാൾമെൻ്റായിട്ട് മാസം 500 രൂപ വെച്ച് കൊടുത്താൽ മതിയെന്ന് ആദ്യം പറഞ്ഞു.
ആ ആ
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇത്രയും വിലയ്ക്ക് എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റ് മതിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റ് എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വെളിയിൽ നിന്ന് വേറൊരു പുതിയ മെത്തയും കൂടെ കൊണ്ടുവന്നിട്ട്, ആദ്യത്തെ മെത്ത ഇച്ചിരി വലുതാണ്, വലുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും ചെറുതാണ് രണ്ടാമത്തെ മെത്ത.
ഉം.
ഇതിന് ഞങ്ങൾ ഓഫർ കൊടുക്കുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് റെഡി ക്യാഷ് തരുവാണെങ്കിൽ ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പഴയ മെത്തയ്ക്ക് 1500 രൂപയും പുതിയതിന് 14,000 രൂപയും. അങ്ങനെ 1500 കുറച്ചിട്ട് 14,000 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
അന്നേരം ഗൂഗിൾ പേ കൊടുത്തു.
ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
ഉം.
അവർ മൊബൈലിൽ ഒരു QR code എന്നെ കാണിച്ചു, അത് സ്കാൻ ചെയ്തിട്ടാണ് ഞാൻ പൈസ കൊടുത്തത്.
ആ ആ
പക്ഷേ പിന്നാണ് എനിക്ക് ഞാൻ അകത്തേക്ക് കയറിയപ്പോഴത്തേക്ക് സമയത്ത് അവർ വേഗം വണ്ടി വിട്ട് പോയി.
അന്നേരം വിട്ടുപോയി.
സ്പീഡ് വണ്ടി വിട്ട് പോയി. എനിക്ക് വാറണ്ടി കാർഡ് തന്നില്ല, ഒന്നും തന്നില്ല.
ഉം.
അപ്പോഴും ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഞാൻ കബളിക്കപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഉം. അങ്ങനെ പുറത്ത് കടയിൽ തിരക്കിയപ്പോഴത്തേക്ക് 4000 രൂപ വിലയില്ലാത്ത സാധനമാണ് 15,000 രൂപയ്ക്ക് പറ്റിച്ചുകൊണ്ട് പോയത്.
അതെ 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 അതെ.
അതാണ്. അപ്പോൾ ഇത് ഒരുപാട് വീട്ടമ്മമാർക്ക് ഇത്തരത്തിൽ അബദ്ധം വരുന്നുണ്ട്. ഈ ഫർണിച്ചർ സാധനങ്ങളൊക്കെ വീട്ടിൽ വേണം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വന്നിട്ട് ഇതേപോലെയൊക്കെ ഉള്ള വീട്ടമ്മമാരെ പറ്റിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു 4000 രൂപ 3000 രൂപ പോലും വിലയില്ലാത്ത സാധനമാണ് ഇവരിന്ന് 15,000 രൂപ ഓളം തട്ടിയെടുത്തത്. ഇത് മനസ്സിലായെന്ന് വീട്ടമ്മയ്ക്ക് ഇത് മനസ്സിലായെന്ന് വിവരം അറിഞ്ഞപ്പോഴത്തേക്ക് ഇവർ സാധനം കളഞ്ഞിട്ട് പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോവുകയായിരുന്നു. വണ്ടി നമ്പർ നോട്ട് ചെയ്യാൻ സമയം കിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
വണ്ടി നമ്പർ നോട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അവർ അന്നേരം അവർ പോലീസിൽ പരാതി കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും ഇതേപോലെയൊക്കെ ഉള്ള ഒരുപാട് തട്ടിപ്പുകാർ നമ്മുടെ വീടുകളിൽ.
അയാളുടെ പേര് ടി നിസാർ മേലെ തുണ്ടിൽ
ടി നിസാർ മേലേത്തുണ്ടിലാണ് പേര് പറഞ്ഞത്.
പേര് പറഞ്ഞു. അല്ല, ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്നോട് പറഞ്ഞില്ല പേര്.
ആ ഗൂഗിൾ പേയിൽ.
അയാൾക്ക് ഗൂഗിൾ പേയിൽ അയാൾക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ, അതായത് കൊട്ടാരക്കര മാർക്കറ്റ് ജംഗ്ഷനിൽ റോയൽ എന്ന് പറയുന്ന ഫർണിച്ചർ കടയുണ്ട്, അവിടെ നിന്നാണ് വരുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇങ്ങനെ പോയെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചാൽ അഡ്രസ്സ് ഉണ്ടല്ലോ, റോയൽ കടയിൽ വന്നാൽ മതിയെന്ന് വിചാരിച്ചാണ് ഞാൻ അന്വേഷിച്ചിറങ്ങിയത്.
ആ ആ ഓ ഇറങ്ങിയത്.
അപ്പോഴേ കൊട്ടാരക്കര ഫുൾ അന്വേഷിച്ചിട്ടും അങ്ങനെ ഒരു കടയില്ല.
ആ ഇപ്പോൾ കൊട്ടാരക്കരയിൽ അങ്ങനെ ഒരു കടയില്ല. റോയൽ ഫർണിച്ചർ പറഞ്ഞൊരു കടയുടെ പേരൊക്കെ പറഞ്ഞിരിക്കുകയാണ്, കൊട്ടാരക്കര ടൗണിലുള്ള കടയെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടമ്മ തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലായതിനെ തുടർന്ന് ഇത്തരത്തിലൊരു കട അന്വേഷിച്ചപ്പോഴത്തേക്ക് കടയില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഇതേപോലെയൊക്കെ ഒരുപാട് തട്ടിപ്പ് ആയിട്ട് ആളുകൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അതായത് സ്ത്രീകൾ ഒറ്റയ്ക്കുള്ള സമയത്താണ് ഈ കൂട്ടർ വരുന്നത്. ഒരു സാധനവും നിങ്ങൾ ഇതേപോലെയുള്ള ആളുകളിൽ നിന്ന് വാങ്ങിക്കരുത്, കബളിപ്പിക്കപ്പെടും. കാര്യം ഫർണിച്ചറുകളൊക്കെ ഇപ്പം ഇഷ്ടംപോലെ കടകൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് പിന്നെ കടകളിൽ വന്ന് ഫർണിച്ചർ വാങ്ങിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം എല്ലാ ഫർണിച്ചറും 4-ഉം 5-ഉം കൊല്ലം വാറണ്ടിയും പിന്നെ ബജാജ് ഫിനാൻസ് അതേപോലെ ഫിനാൻസ് വഴിയൊക്കെ തവണ വ്യവസ്ഥയിലേക്ക് അടയ്ക്കാവുന്ന ഒരുപാട് സ്കീമുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ വീട്ടിൽ വന്ന് ഇങ്ങനെ അഡ്രസ്സും വീടും അഡ്രസ്സൊന്നും ഇല്ലാത്തവരുടെ കയ്യിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങിക്കേണ്ട കാര്യമല്ല. അവർ കളിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് വരുന്നത്. അങ്ങനെയാണ് ഈ വീട്ടമ്മ ഇപ്പോൾ 15,000-ത്തോളം രൂപയുടെ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ചേച്ചിക്കുണ്ടായ അനുഭവം, ഈ വീട്ടമ്മയ്ക്കുണ്ടായ അനുഭവം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ഇനിയും ആർക്കും അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെയൊക്കെ ഉള്ള വീട്ടിൽ ഊരും പേരും ഇല്ലാതെ നിങ്ങൾക്ക് ലാഭപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ആളുകൾ വരും. ഒരു കാരണവശാലും നിങ്ങൾ ഇവരെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കരുത്. നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തട്ടെ. ഈ പറയപ്പെട്ട ആളുടെ പേര് നിസാർ
ടി നിസാർ മേലെത്തുണ്ടിൽ.
ടി നിസാർ മേലേത്തുണ്ടിൽ നിന്നാണ് ഗൂഗിൾ പേ ചെയ്തപ്പോഴത്തേക്ക് വന്ന പേര്. എന്തായാലും ഏതോ ഒരു ഫർണിച്ചറുടെ പേര് റോയൽ ഫർണിച്ചർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു ഫർണിച്ചറുടെ കൊട്ടാരക്കരയില്ല. അപ്പോൾ അതിൻ്റെ പേരൊക്കെ പറഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. എന്തായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.